ഞങ്ങൾക്ക് പറയാനുണ്ട് പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കാട്ടാക്കട പഞ്ചായത്തിലെ പ്ലാവൂർ വാർഡിലാണ്. പ്ലാവൂർ വാർഡിൽ നിലവിൽ UDF ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. UDFന്റെ ഭരണം എങ്ങനെയുണ്ട്, നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം.
എൻ്റെ പേര് കുട്ടപ്പൻ.
കുട്ടപ്പൻ. മെമ്പറിൻ്റെ പേരെന്താണ്?
വാർഡ് മെമ്പറുടെ പേര് റീത്ത.
റീത്ത, ഓക്കെ ഓക്കെ. എങ്ങനെ ഈ 5 വർഷത്തെ വികസനങ്ങളൊക്കെ എങ്ങനെയാണ്? ഈ 5 വർഷം കൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചോ?
വികസനോ?
ആ.
വികസനം എന്ന് പറയാൻ ഇവിടെ അങ്ങനെ വലിയ വികസനം നടന്നിട്ടില്ല.
നടന്നിട്ടില്ല.
ഇല്ല.
അതെന്ത് പറ്റാത്തതുകൊണ്ടാണോ? എന്താ അവർ?
അത് പിന്നെ അങ്ങനെ ഇത് കാട്ടാക്കട പഞ്ചായം റീത്ത കോൺഗ്രസ്സുകാരാണ്. മറ്റേ പിന്നെ ഇവർ പഞ്ചായത്ത് ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഇവർക്ക് പിന്നെ ആനുകൂല്യങ്ങളൊന്നുമില്ല. അങ്ങനെ വന്നപ്പോൾ വികസനങ്ങൾ കുറഞ്ഞു.
അതാണ് കാരണം.
അതാണ് കാരണം.
ഓക്കെ, അപ്പോൾ ഈ 5 വർഷം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലെന്നുള്ളതാണ്.
ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഈ റോഡുകളുടെ പണിയൊന്നും നടന്നില്ല.
നടന്നിട്ടില്ല.
ഓ, ഈ കുടിവെള്ള പദ്ധതി എന്തെങ്കിലും?
കുടിവെള്ള പദ്ധതി മറ്റേ നരേന്ദ്രമോദിയുടെ കുടിവെള്ള പദ്ധതികളെല്ലാം ഉണ്ട്. അത് നടന്നിട്ടുണ്ട്.
അത് കിട്ടി.
ആ.
പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ?
പെൻഷൻ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ആ.
അപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് അതിന് കാരണം.
പഞ്ചായത്തിൻ്റെ വർക്കുകളൊന്നും നടക്കുന്നില്ല.
നടക്കുന്നില്ല.
ഇല്ല. പിന്നെ ഇപ്പോഴ് പിന്നെ ഈ വാർഡിൽ പിന്നെ IB service ഇപ്പോൾ 70 ലക്ഷം രൂപ അനുവദിച്ച് ഇപ്പോൾ റോഡിൻ്റെ പണിക്ക് ടെൻഡർ കൊടുത്തിരിക്കുകയാണ്, ഈ റോഡിൻ്റെ.
ബാക്കി ഓക്കെ, അപ്പോൾ ഉടനെ നടക്കും.
ഏ?
ഉടനെ നടക്കും എന്നുള്ളത് തന്നെയാണ്.
ആ, അത് പറഞ്ഞാൽ നടക്കും തോന്നണം.
അപ്പോൾ മെമ്പറിന് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നുള്ളതാണ്.
ആ, നമ്മളെ മെമ്പറിനൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പ്ലാവൂർ വാർഡിലെ മെമ്പറിനൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
എങ്ങനെയാണ് പ്ലാവൂർ വാർഡിനെ കുറിച്ചുള്ള ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്?
വിലയിരുത്തൽ വലിയ കുഴപ്പമില്ല.
ഈ 5 വർഷത്തെ വികസനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
വികസനം റോഡ് പണിയാക്കി വച്ചിരിക്കുന്നതേ ഉള്ളൂ. പണി നടക്കും ഇപ്പോൾ ഉടനെ. പിന്നെ ചെറിയ ചെറിയ പരിപാടികളെല്ലാം ഉണ്ട്. വലിയ നമ്മൾ കുഴപ്പമില്ല, സഹകരിക്കുന്ന ആളുകൾ.
മെമ്പറിൻ്റെ സഹകരണമൊക്കെ എങ്ങനെയാണ്? എല്ലാ കാര്യവും സഹകരിക്കുന്ന ആൾ തന്നെയാണ്. ഈ അടിസ്ഥാനപരമായിട്ടുള്ള ബാക്കിയുള്ള വികസനങ്ങളൊക്കെ എങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അടിസ്ഥാനപരമായിട്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ.
ഈ കുടിവെള്ളം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എല്ലാം ഉണ്ട്,
എല്ലാം ഉണ്ട്. പൈപ്പ് കണക്ഷൻ ഇവരെ പദ്ധതി അല്ലെങ്കിലും പൈസ പൈപ്പ് കണക്ഷൻ തന്നു, എല്ലാം ഉണ്ട്.
കിട്ടുന്നുണ്ട്. നേരത്തേക്കാളും മികച്ച പ്രവർത്തനം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്, ഉണ്ടായിരുന്നു.
ആ ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും കുറവുകളുണ്ടോ? ഇപ്പോൾ ഇനി ഇന്ന ഇന്ന വരാനുള്ള ആയിട്ട്?
പിന്നെ വലിയ മറ്റേ ലൈൻ ഇതില്ലേ, ലൈറ്റ്, അത് എല്ലാം ഇപ്പം പണി ചെയ്തിട്ടാണ്. ലൈറ്റിൻ്റെതും വരും.
ഓക്കെ, നമ്മുടെ പ്ലാവൂർ വാർഡിലെ മെമ്പറിനെ അറിയാലോ?
അറിയാം അറിയാം. ഒരു പിന്നെ സ്ത്രീയാണ്, പിന്നെ കോൺഗ്രസിൻ്റെ.
എങ്ങനെയാണ് അവിടുത്തെ വികസനങ്ങൾ എങ്ങനെയാണ്?
വികസന പഞ്ചായത്തിന്റെ റോഡുകളിലൊന്നും ഇറങ്ങണ്ട, എല്ലാം പോയി കിടക്കുകയല്ലേ.
ആ, ബുദ്ധിമുട്ടാണോ?
ആ, പഞ്ചായത്ത് റോഡ് കംപ്ലീറ്റ് കുത്തിപ്പൊളിഞ്ഞ് കിടക്കണം എല്ലാ റോഡുകളും.
എന്ത് പറ്റി?
ഒരു വികസനമില്ല. പിന്നെ ആപത്തിൽ ആശുപത്രി ആയിരുന്നാൽ മരുന്നില്ല, ഡോക്ടറില്ല. ഒരു ഡോക്ടറുണ്ട്, രാവിലെ മുതൽ വൈകുന്നേരം വരെ ആളുകൾ വന്ന് നടന്ന് തള്ളലും ബഹളമായിട്ട് ഇങ്ങനെ പോകും. കാട്ടാക്കട പഞ്ചായത്തിൻ്റെ ആകെ ആശുപത്രിയാണിത്. അതിങ്ങനെ പട്ടിയും വെച്ച് ഇങ്ങനെ കിടക്കണം.
ഈ ബാക്കിയുള്ള പ്രാഥമിക ആവശ്യം കുടിവെള്ളമൊക്കെ എങ്ങനെയാണ്
കുടിവെള്ളം കുഴപ്പമില്ല, വെള്ളം കിട്ടുന്നുണ്ട്.
കിട്ടുന്നത്? ബാക്കി എന്തൊക്കെയാണ് കുറവുള്ളത്? എന്തൊക്കെയാണ്?
ഇതാണ് ഈ ആശുപത്രി ഏറ്റവും വലിയ പ്രശ്നം. പഞ്ചായത്ത് റോഡുകളെല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് അങ്ങോട്ടുള്ള റോഡുകളെല്ലാം നോക്കിയാൽ അറിയാം, പോയി നോക്കിയാൽ അറിയാം. വണ്ടി പോലും ആശുപത്രിയെ പറ്റി പറഞ്ഞല്ലോ.
റോഡിനെ കുറിച്ച് പറയാതെ ഇവിടുത്തെ ആശുപത്രിയെ കുറിച്ച് എന്നിട്ട് മരുന്നും കിരുന്നും ഇല്ല.
ആശുപത്രിയെ പറ്റി നമ്മൾ പറഞ്ഞു, ജനങ്ങൾ കരഞ്ഞുകൊണ്ട് പോണത്
ഇവിടെ തിരി നോക്കാൻ പോലും ആളില്ല.
തിരിഞ്ഞു പോലും നോക്കുന്നില്ല. പിന്നെ ഷുഗറിൻ്റെ മരുന്നില്ല, ഒന്നിനും കൊടുക്കുന്നില്ല.
അവരൊന്നും അംഗീകരിക്കണമില്ല. അത് ആ മുമ്പറെ പറഞ്ഞിട്ട് കാര്യമില്ല. പ്ലാവൂർ നാട്ടിലെ മുപ്പര് പിന്നെ അല്ലാതെ പാവപ്പെട്ട എത്ര ജനങ്ങൾ കിടക്കും.
അപ്പൊ ഇനി ഒരുപാട് വികസനങ്ങൾ വരാനുണ്ടെന്നുള്ളതാണല്ലേ?
കഷ്ടപ്പാട് വേണ്ട, വീടില്ലാതെ എത്ര എണ്ണം കിടക്കണം. ഇതിപ്പോ 10 7-8 എണ്ണത്തിൽ ഇപ്പോൾ വീട് കൊടുത്തു പ്ലാവൂർ നാട്ടിൽ.
വീടില്ലാത്ത ആൾക്കാരാണ്.
ഇനിയും സീറ്റിട്ടതും ഓല കെട്ടിയ വീടുകൾ പ്ലാവൂർ നാട്ടിൽ ഇഷ്ടം പോലെ കിട്ടും. ഇതൊന്നും മുമ്പ് വിചാരിച്ചാൽ കൊടുക്കില്ല. ഭരണം മറ്റേ ഇടതുപക്ഷത്തിൻ്റെ ഇല്ല, അവള് കോൺഗ്രസ് കയറി.
അപ്പൊ ഇനി നമ്മുടെ റോഡുകളുടെ
അതാണ് ഒരു ഓട്ടം. റോഡെല്ലാം ഇപ്പം കുഴപ്പമില്ല, കൊള്ളാം.
പ്ലാവൂർ വാർഡിലെ 35-ാം നമ്പർ അംഗനവാടിയല്ലേ?
അതെ.
ഓക്കെ, ഇവിടെ ഈ പഞ്ചായത്തിൻ്റെ സംവിധാനങ്ങളെല്ലാം കിട്ടുന്നുണ്ടല്ലോ.
ആ, പഞ്ചായത്തിൻ്റെ സംവിധാനം എല്ലാം കിട്ടുന്നുണ്ട്. പഞ്ചായത്ത് എല്ലാ സജ്ജീകരണവും ഞങ്ങൾക്ക് ഒരുക്കി തന്നത് പഞ്ചായത്താണ്.
വാർഡ് മെമ്പറിൻ്റെ സപ്പോർട്ട് എങ്ങനെയാണ്?
വാർഡ് മെമ്പർ ഫുൾ സപ്പോർട്ടാണ്.
കമ്മിറ്റികളെല്ലാം സജീവമായി പ്രവർത്തിക്കുന്നുണ്ടോ?
കമ്മിറ്റി, LMC committee, എല്ലാ കമ്മിറ്റികളും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. നാട്ടുകാരൊക്കെ നല്ല സഹകരണമുണ്ട്. നാട്ടുകാരുടെ സഹകരണം കൊണ്ട് മാത്രമാണ് ഈ അംഗൻവാടി ഇവിടെ വന്നത്. എന്ന് പറഞ്ഞാൽ വർഷങ്ങൾ പിന്നെ വാടക കെട്ടിടത്തിലായിരുന്നു. അങ്ങനെ പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ച്, പക്ഷെ പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ സാധിക്കില്ല, കുറച്ച് രൂപയാണ്. പക്ഷെ നാട്ടുകാർ എല്ലാവരും കൂടെ LMC committee അംഗങ്ങളും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾ അവരെല്ലാവരും കൂടെ പൈസ സ്വരൂപിച്ചാണ് ഈ വസ്തു ഞങ്ങൾ വാങ്ങിച്ചത്. പിന്നെ വസ്തു വാങ്ങിച്ച ഉടനെ കെട്ടിടവും ബാക്കി എല്ലാ സംവിധാനവും ഒരുക്കി തന്നു.
എത്ര കുട്ടികളുണ്ട് ഇവിടെ?
ഇപ്പം ഞങ്ങൾക്ക് 13 കുട്ടികളാണുള്ളത്.
കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കൃത്യമായിട്ട് കിട്ടുന്നുണ്ടെന്നുള്ളത്.
എല്ലാ ഫുഡുകളും ഉണ്ട്. കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. കൃത്യമായിട്ട്.
ടീച്ചറും ആരൊക്കെയാണ് ഉള്ളത്? ആയി
ഞാനും എൻ്റെ ഹെൽപ്പ് ആ ചേച്ചിയും എൻ്റെ കൂടെ ജോലി ചെയ്യണ ആ ചേച്ചിയാണ്.
ആയി ഹെൽപ്പറുണ്ട്. അപ്പോൾ കാര്യങ്ങളെല്ലാം അപ്പോൾ കൃത്യമായിട്ട് തന്നെ പോകുന്നില്ല, നല്ല സഹകരണത്തോടെ പോകുന്നുണ്ടെന്നുള്ളത്.
കാര്യങ്ങളെല്ലാം നമ്മൾ നല്ല രീതിയിൽ നല്ല സഹകരണമാണ്. നാട്ടുകാരെല്ലാം ഫുൾ സപ്പോർട്ടാണ്.
5 വർഷം കൊണ്ട് ഇപ്പം നമ്മുടെ UDF മെമ്പറല്ലേ?
ആ
അല്ലേ? ഇവിടെ UDF മെമ്പറാണല്ലോ.
ഓ
ഓക്കെ. അപ്പോൾ ഇവിടുത്തെ ഒരു വാർഡിൻ്റെ മെമ്പറിൻ്റെ ഇടപെടലും അതുപോലെ ഇവിടുത്തെ വികസന പ്രവർത്തനത്തെ കുറിച്ച് എന്തൊക്കെയാണ് ഒരു അഭിപ്രായം എങ്ങനെയാണ്?
സാധാരണ രീതിയിൽ ഒരു പെണ്ണാണ് അവൾ.
അതെ അതെ അതെ.
പിന്നെ അവളെ കൊണ്ട് കഴിവുള്ള പോലെ എല്ലാം ഒക്കെ നോക്കി വരുന്നുണ്ട്. കഴിവുള്ള സഹായം ആൾ എത്തിച്ചു കൊടുക്കുന്നുമുണ്ട്. പിന്നെ അത്രയ്ക്കുള്ള വാക്സാമർത്ഥ്യം അതിനുള്ള പരിചയമൊക്കെ കുറവാണ് അവൾക്ക്. എങ്കിലും അവളെ കൊണ്ട് കഴിവുള്ളതുപോലെ എല്ലാം അവൾ ചെയ്തു കൊടുക്കുകയാണ്. ഇതവൾ ആദ്യമായിട്ട് ഇതിൽ ചാർജ് എടുക്കുകയാണല്ലോ. എന്നാലും അവളെ കൊണ്ട് കഴിവുപോലെ എല്ലാ ആളുകൾക്ക് വേണ്ടി സഹകരിക്കാൻ പിന്നെ ആശുപത്രിയിലുള്ളൊരു അംഗമാണ്.
സഹകരിക്കുന്നുണ്ട്,
അത് ഓടി നടന്ന് അതിൻ്റെ കൂടെ ഒക്കെ സഹകരിക്കുകയൊക്കെ ചെയ്യും.
ചെയ്യുന്നുണ്ട്,
പിന്നെ ആൾ പാവപ്പെട്ട വീട്ടിലെല്ലാം അവൾ പോവുകയൊക്കെ ചെയ്യും. നമ്മൾ വേണ്ടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെന്ന് പറഞ്ഞാൽ പറ്റൂല എന്നൊന്നും അവൾ പറയില്ല. കഴിവുള്ളതൊക്കെ ചെയ്തു തരികയൊക്കെ ചെയ്യും, സഹകരിക്കുകയൊക്കെ ചെയ്യും.
സഹകരിക്കും. ഓക്കെ. അപ്പോൾ അല്ലാതെ ഇപ്പോൾ നമുക്കിപ്പോൾ കുടിവെള്ളമൊക്കെ നമുക്ക് കൃത്യമായിട്ട് നമുക്കിവിടെ എൻ്റെ കിട്ടുന്നുണ്ട്.
ആ പിന്നെ ചെറിയ മറ്റേ ഇപ്പോഴത്തെ ഈ പുതിയ പൈപ്പിലെ വെള്ളം കിട്ടുന്നില്ല. അത് ഈ തലനാര് പോലത്തെ പൊരച്ചത് പൊരച്ച് കിട്ടുകയാണ്.
ഏതാണ് ഈ ജലജീവൻ മിഷനാണോ?
ആ എന്താ Free connection.
അപ്പോൾ അതിൻ്റെ ഫ്രീ കണക്ഷൻ അല്ലേ? അതിൽ വെള്ളം കിട്ടുന്നില്ല. ഈ പൊതു ടാപ്പിൽ മാത്രമേ വെള്ളമുള്ളൂ.
ഓ മറ്റേതിൽ തലനാര് പോലെ കുറേശ്ശെ കുറേശ്ശെ കിട്ടും. പിന്നെ ഒരുപാട് നേരം ഒരു പാത്രം വച്ചിരിക്കുമ്പോൾ ഒരു ചെറിയ പാത്രം നിറയും. പിന്നെ അതിലെടുത്ത് വേറൊരു പാത്രത്തിൽ മാറ്റി ഒഴിച്ച് അങ്ങനെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുക്കും.
അതിൻ്റെ ബില്ല്
ഇല്ല ഇല്ല, എനിക്ക് ഫ്രീ ആണ്, ശബല കാർഡാണ്.
ഫ്രീ ആണ്, ഫ്രീ കണക്ഷനാണ്. ഓക്കെ. അത് പ്ലാവൂർ വാർഡാണോ ചന്ദ്രമംഗലമാണോ?
ഇത് പ്ലാവൂർ വാർഡിന്റെയാണ്. അതുകൊണ്ട് അവിടെ ഇടിഞ്ഞു പൊടിഞ്ഞൊക്കെ കിടക്കുകയാണ്.
ആ, കിടക്കുകയാണല്ലേ? അതിവിടെ ചെയ്യാനുണ്ട്.
അല്ല അല്ല അല്ല, ഇത് അവരാണ് ചെയ്തതെന്ന് പറഞ്ഞു. അവളോട് ചോദിച്ചു, മെമ്പറോട് ചോദിച്ചപ്പോ പറഞ്ഞു തന്നെ ചന്ദ്രന്റെ ഇതിലാണ് ചെയ്തതെന്ന്.
ഓ, അതിലുള്ളതാണ്.
തന്നെ തന്നെ.
എന്താണ് അവിടെ എന്താണ് പ്രശ്നം?
അത് അവിടെ നന്നായിട്ട് ചെയ്തില്ല. അവിടെ വണ്ടികൾ പോയപ്പോ ഉടനെ ചരലൊക്കെ ഇളവി വൃത്തികേടായിട്ട് കിടക്കുകയാണ്.
റോഡ് ചെയ്തല്ലേ? റോഡ് ചെയ്തു
വണ്ടി പോകാൻ പാടില്ല, ഒരുപാട് മറിഞ്ഞിട്ടുണ്ട്. അതങ്ങനെ കാണിച്ചിത്തിരി നോക്കിയാൽ മതി അവിടെ.
നേരത്തെ ചെയ്തതാണല്ലേ?
ആ അത് നോക്കിയിട്ട് പോയി ചോദിച്ചാൽ പറഞ്ഞു.
അതെല്ലാം പോയി. ആ ശരി ശരി ശരി. പിന്നെ മെമ്പറൊക്കെ ഇല്ല.
വികസനങ്ങളൊന്നും നടക്കണില്ല, നടക്കണില്ല. ഇല്ല, ഞങ്ങൾക്ക് ഇപ്പൊ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഒന്ന് ചെയ്തു തരണം. ഈ കഞ്ചാവ് മയക്കുമരുന്ന് രാത്രി നേരങ്ങളിലൊക്കെ ഭയങ്കര ബഹളമാണ്. ഞാൻ പൊതുവെ നല്ല വ്യക്തികളെ, ഞങ്ങൾക്കങ്ങനെ വാർഡുകളിൽ പാർട്ടി നോക്കേണ്ട കാര്യമല്ലല്ലോ. നല്ല വ്യക്തികളെ ഏതാണോ അവർക്ക് വോട്ട് കൊടുക്കുകയെന്ന് നമ്മുടെ ഇത്.
നല്ല നല്ല മാത്രമാണ്. അതെ അതെ അതെ. ഓക്കെ.
ഈ പിടിക്കുന്ന അത് ഞങ്ങളുടെ ജനങ്ങളുടെ മുമ്പ് വെച്ച് തന്നെ അവരെ കത്തിച്ച് കളയണം. പോലീസും എല്ലാവർക്കും ഇതിൽ പങ്കുണ്ട്. ഇപ്പം രാഷ്ട്രീയക്കാർ തന്നെ ഇത് വിറ്റ് പണം ഉണ്ടാക്കുന്നത്. അതിനെ ഒന്ന് നിർത്തലാക്കി തരണം. നമുക്ക് എല്ലാവർക്കും വളരുന്ന കുട്ടികൾക്കൊക്കെ ലഹരി ഉപയോഗത്തിൻ്റെ സ്കൂളുകളിൽ എല്ലായിടും ഇവിടെ എല്ലായിടും ഉണ്ട്.
ലഹരി ലഹരി.
ഞങ്ങൾക്ക് അതാണ് നിവർത്തിയില്ലാത്ത.
നമ്മുടെ പ്ലാവൂർ വാർഡിലെ എത്രാമത്തെ നമ്പറാണത്?
36-ാം നമ്പർ, കളിയാകോട്.
36 നമ്പർ അല്ലേ? 36 നമ്പർ അംഗനവാടിയാണ്.
ആ
ഓക്കെ. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു അംഗനവാടി ടീച്ചർ എന്ന നിലയ്ക്ക് ഇവിടുത്തെ ആവശ്യങ്ങൾക്കുള്ള ഈ പഞ്ചായത്തിൻ്റെ സപ്പോർട്ട് എങ്ങനെയാണ്?
ആ പഞ്ചായത്തിൻ്റെ ഫുൾ സപ്പോർട്ടാണ്, എല്ലാ കാര്യത്തിലും സപ്പോർട്ടുണ്ട്. പിന്നെ മീറ്റിങ്ങുകളൊക്കെ വരുമ്പോൾ എല്ലാ മീറ്റിങ്ങുകളും കറക്റ്റായിട്ടും കൂടുന്നുണ്ട്. പിന്നെ വാർഡ് മെമ്പറുടെ സപ്പോർട്ട് ഉണ്ട്, എന്നാലും ചെറിയൊരു എല്ലാ മീറ്റിങ്ങൊക്കെ പങ്കെടുക്കാൻ കഴിയില്ല, അതറിയിച്ചിട്ടുണ്ട്. അങ്ങനെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സാധനം എല്ലാം കിട്ടുന്നുണ്ട്.
കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം കിട്ടുന്നുണ്ടോ? പോഷകാഹാരങ്ങൾ ഉൾപ്പെടെ എല്ലാം കിട്ടുന്നുണ്ട്.
പോഷകാഹാരം എല്ലാം ഏജിക്കാർക്കും പ്രഗ്നൻറ്റ്, ലാക്ടേറ്റിങ്, നമ്മുടെ അംഗൻവാടി 6 to 3, 3 to 6 എല്ലാ കുട്ടികൾക്കുള്ള ഫുൾ പോഷകാഹാരങ്ങളും ഉണ്ട്. എത്തിയിട്ടുണ്ട്.
ബാക്കി സൗകര്യങ്ങളൊക്കെ എങ്ങനെയാണ്
കറക്റ്റ് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ. നമുക്കിപ്പം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇനിയൊരു ചെറിയ മെയിൻ്റനൻസിൻ്റെ അതുണ്ട്, അത് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്?
ആ,
വേറെ എന്തെങ്കിലും ബിൽഡിംഗ് ഉണ്ടോ ഇവിടെ? അതിൻ്റെ കൂടെ എന്തെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല, മാത്രം.
വേറെ ഒന്നുമില്ല, അംഗനവാടി മാത്രമേ ഉള്ളൂ. എത്ര കുട്ടികളുണ്ട് ഇവിടെ?
14.
14 കുട്ടികളുണ്ട്. കുട്ടികളുടെ രക്ഷകർത്താക്കളൊക്കെ എങ്ങനെ സജീവമാണ്?
എല്ലാം സപ്പോർട്ടാണ്. ALMSCയും എല്ലാം നമുക്ക് സപ്പോർട്ടുള്ള ആൾക്കാരാണ് എല്ലാം.
ഇവിടെ ടീച്ചറും പിന്നെ വേറെ ആരുള്ള
ഹെൽപ്പറുണ്ട്, ഷീബ.
ഷീബ.
ആ
ഓക്കെ, അപ്പോൾ സജീവമായിട്ട് തന്നെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നുണ്ടെന്നുള്ളത് തന്നെയാണല്ലേ?
ആ ആ ഉണ്ട്.
വേറെ കുറവൊന്നുമില്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല ഇല്ല.
ഈ കലോത്സവമൊക്കെ നടത്തിയോ?
ആ, കലോത്സവം നടത്തി. നമ്മുടെ കുട്ടികൾ നല്ല പിന്നെ പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. നല്ല ഇതായിരുന്നു.
നമ്മുടെ ഈ പ്ലാവൂർ വാർഡിൽ റീത്ത മെമ്പർ അല്ലേ?
അതെ അതെ.
റീത്ത മെമ്പറല്ലേ മെമ്പറായിട്ട് നിൽക്കുന്നത്?
ആ,
അപ്പോൾ ഈ മെമ്പറിന്റെ പ്രവർത്തനം എങ്ങനെയാണ്? എന്തെങ്കിലും പറയാനായിട്ട് എങ്ങനെയൊക്കെയാണ്?
പ്രത്യേകിച്ചൊന്നുമില്ല, ഇതുവരെ നല്ല പ്രവർത്തനമാണ്. മെമ്പറായതിനു ശേഷം സാധാരണക്കാർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്താവശ്യത്തിനും പങ്കെടുക്കുന്നുണ്ട്.
ഈ ഇവിടുത്തെ ഈ കുടിവെള്ള പദ്ധതി അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടോ? അങ്ങനെ
കുടിവെള്ളം നമുക്കിപ്പോൾ പൈപ്പ്, ലൈൻ പൈപ്പിൻ്റെ കണക്ഷൻ ഉള്ളതുകൊണ്ട് വാർഡിൽ മൊത്തത്തിൽ വെള്ളത്തിന് വലിയ ഇതായിട്ട് കുഴപ്പമില്ലാതെ പോകണുണ്ട്. ഇപ്പം നല്ല വേനലായതുകൊണ്ട് എങ്ങനെയാണെന്നുള്ളത് ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത്. ഈ മാലിന്യ നിർമ്മാർജ്ജനം ബന്ധപ്പെട്ട് നമുക്ക് എങ്ങനെയാണ് അവരുടെയൊക്കെ ഇടപെടൽ എങ്ങനെയാണ്?
എല്ലാം നല്ല നടക്കുന്നുണ്ട്, എല്ലാം നടക്കുന്നു.
ഈ റോഡുകളുടെ അവസ്ഥ എങ്ങനെ? റോഡുകളുടെയൊക്കെ
റോഡ് അതിനെപ്പറ്റി അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ഓക്കെ, എന്തായാലും മെമ്പർ സജീവമായിട്ട് രംഗത്തുണ്ടെന്നുള്ളത് തന്നെയാണ് ഉണ്ടെന്നുള്ളത് തന്നെയാണ്.
പ്രവർത്തിക്കുന്നു.
ഓക്കെ, പേര്?
എൻ്റെ പേര് നിർമ്മല.
വാർഡ് മെമ്പർ അങ്ങനെ
ഓ, കൊള്ളാം, കുഴപ്പമില്ല, നല്ല ചെയ്യുന്നുണ്ട്.
കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലേ? ഓ, ഇവിടുത്തെ ഈ വികസന പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്? എന്തൊക്കെയാണ് നമ്മുടെ നോക്കി വെക്കുന്നത്?
ഓ, വീടുകൾ കുറേ പേർക്ക് വീടുകളൊക്കെ കൊടുത്ത് പിന്നെ ചെയ്യണമെന്നുണ്ട്. പെൻഷൻ കൊടുക്കാത്തവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഈ തൊഴിലുറപ്പ് പദ്ധതി ബന്ധപ്പെട്ട് എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നുണ്ട്?
അങ്ങനെയൊക്കെ. ആ, അതും കുഴപ്പമില്ല, ചെയ്യണമെന്നുണ്ട്.
അപ്പം നേരത്തെ ഉള്ളതിൽ നിന്നും കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനം ഉണ്ടെന്നുള്ളത് തന്നെയാണല്ലേ?
വ്യത്യാസമുണ്ട്. ഉണ്ട് ഉണ്ട്.
അപ്പോൾ കാര്യങ്ങളിലൊക്കെ ഇടപെടൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുള്ളതാണ്.
ഓ,
എത്ര വർഷം കൂടി ചെയ്യുന്നുണ്ട് ബിസിനസ്?
ഇവിടെ നമ്മൾ തുടങ്ങിയിട്ട് 3 വർഷമായി. 3 വർഷമായില്ല, 2-2.5 വർഷമായി.
3 വർഷമായി. അപ്പോൾ ഈ 5 വർഷം കൊണ്ട് വാർഡ് മെമ്പറിൻ്റെ ഇടപെടൽ നല്ല രീതിയിൽ തന്നെയാണ്, കുഴപ്പമില്ലെന്നുള്ളത് തന്നെയാണ്.
ഓ, കുഴപ്പമില്ല.
ഈ 5 വർഷം കൊണ്ട് അല്ലേ ഇവിടെ ഈ വാർഡ് ഭരിക്കുന്നത്?
ആ ആ
എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? അത്യാവശ്യം പ്രവർത്തനങ്ങളൊക്കെ
ആ അത്യാവശ്യമൊക്കെ അവർ നടക്കും.
കാര്യങ്ങൾ പറഞ്ഞാൽ അവർ സഹകരിക്കും.
ആ
പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ?
ആ പെൻഷനൊക്കെ കിട്ടും.
ഇവിടുത്തെ ബാക്കി വികസന പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്? റോഡിൻ്റെയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അതൊക്കെ അങ്ങനെ പോണ്.
റോഡുകളൊക്കെ പുതുതായിട്ട് പണിതോ?
ആ
ഈ റോഡൊക്കെ ഇപ്പോൾ ഈ ഇടയ്ക്കല്ലേ ചെയ്തത്?
ആ ഈ ഇടയ്ക്ക്.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഒന്നും പറയാനില്ല.
വേറെ ഒന്നും പറയാനില്ല. ബാക്കിയുള്ള ഈ ആൾക്കാരുടെയൊക്കെ ഇടപെടലൊക്കെ എങ്ങനെയാണ്?
ആ ഒരുവിധം കുഴപ്പമൊന്നുമില്ല.
ഇവിടെ ബൾബ് കൊണ്ടിടാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ അത് ഇവിടെ ഒന്ന് ഒട്ടിച്ചിട്ട് പോയി. അപ്പം ഇതാദ്യം ഇവിടെ കൊണ്ടുവച്ചിട്ട് ഒരു 3 ദിവസമായപ്പോഴത്തേക്ക് ഇതെല്ലാം ഫീസായി പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഇവിടെ കൊണ്ടുവന്നു. വന്നിട്ട് ഇതുവരെയ്ക്കും അവിടെ അവർ ഫിറ്റ് ചെയ്തില്ല. അപ്പം ഞാൻ വിചാരിച്ചത് അത് ഫിറ്റ് ചെയ്യാൻ വന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് നിങ്ങളെ കൊണ്ടുവച്ചിട്ട് പിന്നെ പിന്നെ 3 മാസം മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അത് പോയി. അപ്പോൾ ഇനി എന്താണ് നിങ്ങൾ വീണ്ടും കൊണ്ടുവയ്ക്കുന്നത്? അപ്പം ഞാൻ നോക്കിയ ഒരു തകരം പോലത്തെ ഒരു ഇതിൽ പിന്നെ ഒരു ബൾബും കൊണ്ട് വെച്ചിട്ട് ഇവിടെ വെച്ചില്ല, അപ്പുറത്തെ പോസ്റ്റിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ അവർ പോയി. അപ്പം ഞാൻ ചോദിച്ചു, ഇന്ന് വെക്കണില്ലേ? അല്ല, അത് ഞങ്ങൾ അളക്കാൻ വന്നതാണ് എന്ന് ഈ കൊണ്ടുവന്ന ഇലക്ട്രിസിറ്റിയിലെ ആൾക്കാർ പറഞ്ഞിട്ട് അങ്ങ് പോയി.
ആ ആ
അപ്പം ഞാൻ വിചാരിച്ച്, ഞാൻ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് അവർ വെക്കുമെന്ന്. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ കാണാം അവർ ഇതിനെ ഊരിയിട്ട് തിരിച്ചു കൊണ്ടു പോകണുണ്ട്.
അപ്പോൾ മെമ്പർ എന്ത് പറഞ്ഞു?
ഞാൻ മെമ്പറത്ത് ചോദിച്ചില്ല.
കണ്ടില്ല. ഓക്കെ. ഈ മെമ്പർ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഇടപെടലൊക്കെ എങ്ങനെയാണ്?
വേറെ വലിയ, അതായത് ഒരു പ്രസക്തിയായിട്ടൊന്നും ഈ പിന്നെ ഈ പരിസരത്ത് ചെയ്തിട്ടില്ല മെയിനായിട്ട്. പിന്നെ അപ്പോൾ എൻ്റെ ഒരു പെൻഷൻ്റെ ഒരു കേസ് തന്നെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ പെൻഷന് വേണ്ടി അവിടെ കൊടുത്തിരുന്നു പഞ്ചായത്തിൽ. അപ്പോൾ ഞാൻ പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും മെമ്പറും ഇവരുടെ ഞാൻ അങ്ങനെ വലുതായിട്ട് ഇതില്ല. അപ്പോൾ ഞാൻ ചോദിച്ച്, ഇങ്ങനെ പെൻഷന് വേണ്ടി ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം മോക്ക് പോസ്റ്റ് ഓഫീസിൽ താൽക്കാലികമായിട്ടൊരു പണിയുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് അവിടെ നിന്ന് വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ വാങ്ങി കൊണ്ട് കൊടുത്തു. കൊടുത്തിട്ട് ജനുവരി മാസം കൊടുത്ത് അതിൻ്റെ അതും കൊടുത്തു. പക്ഷേ ഇതുവരെയ്ക്കും എനിക്ക് പെൻഷൻ വന്നില്ല.
വന്നില്ല.
ഓ,
ഓ ഓ അപ്പോൾ എന്ത് പിന്നീട് മെമ്പറിനെ കണ്ടായിരുന്നു?
ഞാൻ അവരുടെ വലിയ വലിയ ഇതില്ല.
കാണാൻ പോയില്ല. ഈ ബാക്കിയുള്ള വാർഡിനകത്ത് എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങളുടെ കാര്യങ്ങൾ എന്തെങ്കിലും അറിയാമോ?
കാരണം ഇല്ല ഇല്ല ഇല്ല.
ഒന്നും അറിഞ്ഞൂടാ.
അല്ല, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ പൊതുവായിട്ട് പിന്നെ വ്യക്തിപരമായിട്ട് അവർ ഒന്നും ചെയ്തതായിട്ട് എൻ്റെ അറിവിലില്ല.
ആ,
അതായത് ഈ വാർഡിൽ പിന്നെ പൊതുവേ ഒരു പിന്നെ റോഡോ ഒരു പാലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമോ പബ്ലിക്കായിട്ടൊന്നും അവർ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതിനവസരം കിട്ടാത്തതായിരിക്കുമോ?
അതാണ് എനിക്ക് അറിഞ്ഞത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പം ഇടതുപക്ഷമല്ലേ ഭരിക്കുന്നത്, ഇവർ കോൺഗ്രസ് ആണല്ലോ. അപ്പം ആ ഒരു ഇതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ മനസ്സ് പറയുന്നത്.
അങ്ങനെ ഓക്കെ ഓക്കെ ഓക്കെ. എന്തെങ്കിലും ശ്രദ്ധപ്പെട്ട് ഏതെങ്കിലും പൊളിറ്റിക്കലാണോ?
എന്തോ
ഏതെങ്കിലും പാർട്ടിയായിട്ട് വിശ്വസിക്കുന്ന ആളാണോ?
ഞാൻ ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്.
അടുത്ത ഓക്കെ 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 ശരി. അപ്പോൾ എന്തായാലും
വേറെ പിന്നെ അവരെ വ്യക്തിപരമായിട്ട് ചെയ്തോന്നും ചെയ്യണമല്ല, എങ്കിലും ഞാൻ കൂടെ നടന്ന കാര്യം പറയാം, അതേ ഉള്ളൂ,
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ, കണ്ട കാര്യങ്ങൾ പറഞ്ഞെന്നുള്ളതാണ്. ഇപ്പോൾ റോഡുകളിലും വികസനങ്ങൾ കുറവ് തന്നെയാണ്.
അതേ ഉള്ളൂ. അതായത് ഇത് കൊണ്ടുവച്ചിട്ട് ഒരു പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അത് പോയി.
മനസ്സിലായി മനസ്സിലായി. പോയി പോയി. ഓ ഓക്കെ ഓക്കെ.
അത് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം അത് പഴയതാണ്, പുതിയതല്ല, അത് പഴയതാണ് അവിടെ കൊണ്ടുവച്ചത്.
നോക്കാം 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 നോക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ഒരു 6 മാസമാണ് ഇനി മുന്നിലുള്ളത്.
അപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടോ? പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ ഇനിയിപ്പം?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിത് തന്നെ ഇവിടെ ഈ റോഡ് ടാർ ചെയ്യണം. അപ്പോൾ ആദ്യം കോൺക്രീറ്റ് ചെയ്തപ്പോഴത്തേക്ക് ഇതാണ്ട് ഇവിടെ വെള്ളം കെട്ടി കിടക്കുന്നു. പിന്നെ ആ സൈഡിലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഒരു ഈ കുഴി പോലെ വെച്ചിരുന്നെങ്കിൽ ആ വെള്ളം തോട്ടിലിറങ്ങി പോയേനെ. പക്ഷെ അത് ഞാൻ ചെയ്തില്ല. ടാർ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്.
പേരെന്താണ്?
അജയൻ.
അജയ്.
അജയൻ.
ഓക്കെ, ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്?
ഇളമങ്ങോണം.
ഇളവൻകോണം.
ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടോ?
ആ
ബാക്കി തൊഴിലുറപ്പ് ബന്ധപ്പെട്ടൊക്കെ എങ്ങനെയാണ്
തൊഴിലുറപ്പിനെ പറ്റി നല്ല രീതിയിൽ അവൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്?
ഞങ്ങൾക്ക് അവൾ ഇരുന്നതിന് ശേഷം ഇപ്പോൾ എല്ലാ പ്രാവശ്യവും ഇരുന്ന് അവൾ ഏകദേശം 3-4 വർഷമായെന്ന് തോന്നണം ഇരുന്നിട്ട്. അതുവരെ നമുക്ക് 100 പണികളൊക്കെ നേരത്തെ നേരത്തെയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അവൾ മാത്രമല്ല, അതിന് നമ്മളൊരു സാറും കൂടെ ഉണ്ട്. അങ്ങനെ അത് ഇതുവരെയും ഒരു ബുദ്ധിമുട്ടും ഞങ്ങൾക്കുണ്ടായിട്ടില്ല.
ചെയ്യുന്നുണ്ട്, ഉണ്ടായിട്ടില്ല. ഈ റോഡുകളും ഒക്കെ എന്തെങ്കിലുമൊക്കെ പണികൾ നടന്നോ?
ഇല്ല. ആ റോഡിൻ്റെ പണി, ഈ പണി നടന്നത് അവളായതിന് ശേഷമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് IV സതീഷാണ് അതിൻ്റെ ഇതെന്ന് പറയണു. അപ്പോഴവളിരുന്ന് അപ്പോൾ അവൾ ഇരുന്നപ്പോഴായിരുന്നതാണോ എന്നെനിക്കതറിയില്ല.
കാട്ടാക്കട MLA അല്ലേ?
പിന്നെ വേറെ പിന്നെ ഇതോ അങ്ങ് ചന്ദ്രമംഗലം പറഞ്ഞതോ അവിടെ താഴെ കോൺക്രീറ്റ് ഒക്കെ ഇട്ട് അവിടെ ഇതൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. അവളാൽ കഴിയുന്നുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നേരത്തെയുള്ള മെമ്പർമാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? എങ്ങനെയാണ് ചെയ്തിട്ടുണ്ട്?
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ആൾക്കാരായിട്ട് ഇടപെടലൊക്കെ കൊള്ളാം.
ആ ഇടപെട്ടിട്ടുണ്ട്. ആൾക്കാരുടെ നല്ല സഹകരണം തന്നെയാണ്.
ഓക്കെ, ഈ പേരെന്താണ്?
എൻ്റെ പേര് ശാന്തകുമാരി.
ശാന്തകുമാരി.
ആ പ്ലാവൂര് വാർഡിലാണ്.
പ്ലാവൂർ വാർഡിൽ തന്നെ താമസിക്കുന്നല്ലേ?
ഞങ്ങൾക്ക് 3-4 വർഷം കൊണ്ട് നേരത്തെ 100 പണി തികയുന്നുണ്ട്.
പ്ലാസ്റ്റിക് നിർമ്മാണത്തിൽ 100% പ്ലാസ്റ്റിക്കിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഒന്നാമതാണ് പ്ലാവൂർ വാർഡ്. അപ്പോൾ അത് പോയിട്ട് പിന്നെ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ മിനി MCF സ്ഥാപിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ പ്ലാസ്റ്റിക് കൊടുക്കാത്തവരുടെ പേരിൽ നടപടികളും എടുത്തു വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സമൂഹം ശുചിത്വ കേരളം സുന്ദര കേരളം ആക്കണമെന്നുള്ള ഒരു മനോഭാവം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അത് ഓരോ വീട്ടുകാരും വിചാരിച്ചാൽ മാത്രമേ അതിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ഒന്നോ രണ്ടോ പേർ വിചാരിച്ചിട്ട് അതിന് യാതൊരു പരിഹാരം ഉണ്ടാകില്ല. ഈ നാട്ടുകാരെല്ലാം വിചാരിച്ചാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അതിന് എല്ലാവരും ഒത്തൊരുമയോടെ നിൽക്കണം. ഇപ്പം എൻ്റെ മാലിന്യം അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്വമാണെന്നുള്ള ആ ഒരു മനോഭാവം നമുക്കുണ്ടാവണം. നമ്മുടെ വീടിൻ്റെ മാലിന്യം മറ്റൊരിടത്തേക്ക് വലിച്ചെറിയാതെ നമ്മുടെ വീട്ടിൽ തന്നെ അത് സംരക്ഷിക്കുകയും അതിനുള്ള ഒരു മനോഭാവം നമുക്കുണ്ടായാൽ മാത്രമേ നമ്മുടെ നാട് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ മനോഹരമായിട്ട് ഉണ്ടാവുകയുള്ളൂ.
ഈ കാർഷിക മേഖലയെ ബന്ധപ്പെട്ട് നമുക്ക് എന്താണ് അതിനകത്ത്?
കാർഷികപരമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ അവർക്ക് അതിന് വേണ്ടുന്നുള്ള എല്ലാ ഒരു സാഹചര്യങ്ങളും നമ്മളിപ്പോൾ ഒരുക്കി കൊടുക്കുന്നില്ല എന്നുള്ളതാണ് കാർഷിക മേഖലയ്ക്ക്. അപ്പോൾ നമ്മുടെ ഈ പ്രദേശങ്ങളെല്ലാം നല്ല വയലുകളായിരുന്നു. പണ്ട് ഞങ്ങൾ ഇങ്ങനെ പള്ളിയിലൊക്കെ പോകുന്ന സമയത്ത് ഈ വയലിലെ നെല്ലൊക്കെ പഴുത്ത് നല്ല ഭംഗിയായിട്ട് കിടക്കുന്ന ഒരു അവസരം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കയ്യിൽ ഇങ്ങനെ തൊട്ട് നമുക്കത് എന്താണെന്നറിയാം. ഇന്നത്തെ തലമുറയ്ക്ക് ഞാറെന്താണെന്നോ നെല്ലെന്താണെന്നോ വയലെന്താണെന്നൊന്നും അറിയാത്ത ഒരു സാഹചര്യത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മനോഹരമായ ഒരു പ്രകൃതി നമുക്ക് തിരിച്ച് വീണ്ടെടുക്കണമെന്നാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഒരു ഏരിയയാണ് ഈ പ്ലാവൂർ വാർഡ്. ഇപ്പോഴും നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറം വാഴക്കൃഷിയും പച്ചക്കറി കൃഷിയൊക്കെ ഒത്തിരി ചെയ്യുന്നുണ്ട്. പക്ഷേ നെൽകൃഷിയും കൂടെ ഈ തരത്തിൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു സാഹചര്യം അടുത്തിരിക്കുകയാണ്. ഇന്ന് വിഷമയമായ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നെൽ അരിയൊക്കെയാണ് നമ്മളിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ മാറ്റം നമുക്കുണ്ടാവണം. അതിന് നമ്മളെല്ലാവരും ഒത്തൊരുമയോടെ നിൽക്കുകയും ഒപ്പം അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഇനിയും കൂടുതലായിട്ട് അവർക്ക് കൊടുക്കണമെന്നാണ്. കൃഷി ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും അവർക്ക് ട്രാക്ടറായാലും ട്രില്ലറായാലും അങ്ങനെയുള്ള ഉപകരണങ്ങളൊക്കെ അവർക്ക് കൊടുത്തുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, അപ്പോൾ ഈ 5 വർഷത്തിനകത്ത് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞു. റോഡുകളുടെ മാത്രമാണ് ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഈ ജനങ്ങളുടെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു ഈ 5 വർഷത്തിനകത്തുള്ള ജനങ്ങളുടെ സപ്പോർട്ട്?
5 വർഷത്തിനകത്ത് ജനങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് അവരുദ്ദേശിക്കുന്ന തരത്തിൽ നമുക്ക് ജനങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം ഫണ്ടിൻ്റെ അഭാവം എന്നാണ് പറയുന്നത്. പിന്നെ ഈ അഞ്ചോ ആറോ റോഡുകൾ മാത്രമാണ് ഒന്ന് കോൺക്രീറ്റ് ചെയ്യാനോ മെയിൻ്റനൻസ് ചെയ്യാനോ സാധിച്ചിട്ടുള്ളത്. അല്ലാതെ ജനങ്ങൾക്ക് വ്യക്തിഗത ആനുകൂല്യങ്ങളൊന്നും ജനങ്ങൾക്ക് കൂടുതലായിട്ട് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അത് ജനങ്ങൾക്ക് വ്യക്തിഗത ആനുകൂല്യങ്ങളാണ് ആഗ്രഹം. പക്ഷേ സമൂഹത്തിൻ്റെ വികസനമാണ് ആവശ്യം എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല. അത് നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. ഇപ്പോൾ പിന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യത്തിലായാലും പട്ടിശല്യങ്ങളൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് അതിനൊക്കെ നമുക്കൊക്കെ ഒരു നിയന്ത്രണമുണ്ട്. ഇപ്പോൾ ഒരു വീട്ടിൽ ഒരു ലൈസൻസ് പോലും ഇല്ലാതെയാണ് 5ഉം 10ഉം പട്ടികളെ വളർത്തുന്നത്. അപ്പോൾ അത് പ്രകൃതിക്കും മനുഷ്യർക്കും ഒക്കെ അത് ദ്രോഹമായിട്ട് വരികയാണ്. നമുക്ക് എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. അതിനനുസരിച്ച് മാത്രമേ നമുക്ക് ഇതിനെയൊക്കെ വളർത്താൻ പാടുള്ളൂ. കൂടുതലായിട്ട് വളർത്തി കഴിഞ്ഞാൽ അതിനെതിരെ നടപടികൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ബ്ലോക്കിൻ്റെ MLAയുടെയും സപ്പോർട്ടൊന്നും എൻ്റെ വാർഡിൽ ഇതുവരെയും ബ്ലോക്കിൻ്റെ ഒരു ചെറിയ വർക്കെന്തോ ഒരു വർക്ക് കിട്ടിയിട്ടുണ്ട്. അല്ലാതെ MLAയുടെ ഒരു സഹായവും നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഇനി എന്താ അത് ഫണ്ടിൻ്റെ അഭാവം ആയിരിക്കാം. ഇല്ല, MLAയോട് അങ്ങനെ ഒന്നും ചോദിച്ചിട്ടില്ല. കിട്ടൂലെന്നുള്ള ഉറപ്പ് കൊണ്ടാണ് ചോദിക്കാത്തത്.
ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും ഇനി ഒരു 6 മാസത്തിനകത്ത് ഇനി എന്തൊക്കെയാണ് നമുക്കിപ്പോൾ പുതിയ എന്തെങ്കിലും പദ്ധതികളായിട്ട് വരാനുണ്ടോ എന്തെങ്കിലും?
അതായത് തൊഴിലുറപ്പ് പരമായിട്ട് 1-2 വർക്കുകൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ഫണ്ട് ഇല്ല, ചെയ്യാൻ പറ്റില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ പറ്റുന്നത്. പിന്നെ ഒരു ന്യൂട്രിമിക്സിൻ്റെ ഒരു കെട്ടിടം ഞാൻ മെമ്പറായിട്ട് കയറിയ സമയം തൊട്ട് എഴുതി കൊടുത്ത ഒരു കാര്യമാണ്. അത് ഒത്തിരി പേർക്ക് ജോലി കിട്ടുന്ന ഒരു ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ന്യൂട്രിമിക്സിൻ്റെ കെട്ടിടം ഉടനെ നമുക്ക് സ്ഥാപിക്കാനുള്ള ഈ മാർച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ അടുത്ത വർക്ക് എടുക്കുമ്പോൾ അതൊന്ന് ചെയ്ത് കിട്ടിയാൽ അവർക്കും കുറച്ച്, അതായത് ഈ കുഞ്ഞു കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ന്യൂട്രിമിക്സിൻ്റെ. അപ്പോൾ അത് നല്ല രീതിയിൽ ചെയ്യാനും ഒത്തിരി പേർക്ക് അതുവഴി ഒരു തൊഴിൽ കിട്ടാനും ഒക്കെ ഇതൊരു അവസരമാക്കി തീരും.
രണ്ട് അംഗനവാടിയിലെ പ്രവർത്തനം എങ്ങനെയാണ് ഇപ്പോൾ? നല്ല
2 അങ്കണവാടികളിൽ ഇവിടെ നമ്മുടെ അറവൻകോൺ അംഗൻവാടി നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അവിടെ 7 കുട്ടികളുണ്ട്. നല്ല ഹെൽപ്പറും നല്ല ടീച്ചറുമാണ്. പിന്നെ സമൂഹത്തിൽ നിന്നും ചെറിയ ചെറിയ പോരായ്മകളൊക്കെ അവർ പറയുന്നുണ്ട്. അതിപ്പോൾ എത്ര നല്ലതായിട്ട് ചെയ്താലും അംഗൻവാടികളിൽ നിന്ന് ചെറിയ ഇതൊക്കെ ഉണ്ടാവും. എങ്കിലും അതൊക്കെ അവർ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് അംഗൻവാടികളുടെ പ്രവർത്തനം കുറച്ചുകൂടെ മെച്ചപ്പെടുത്തി ജനങ്ങളെ അവരോട് ചേർത്ത് നിർത്തി കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ സ്നേഹിക്കാനും അവരെ സംരക്ഷിക്കാനുള്ള ഒരു നല്ല മനസ്സ് അവർക്ക് ഉണ്ടാകണം. നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. എങ്കിലും ഇപ്പം എൻ്റെ അംഗൻവാടിയെ മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, സമൂഹത്തിൽ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതുമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളെയും കൂടെ ചേർത്താണ് പറയുന്നത്. അപ്പോൾ എല്ലാ അംഗൻവാടികളും നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെച്ചാൽ നല്ലൊരു പഞ്ചായത്ത് നല്ല കുട്ടികളുടെ നല്ല സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ കുഞ്ഞു മക്കളെ നല്ല രീതിയിൽ നമ്മൾ കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് വന്നാൽ മാത്രമേ അവർ ഭാവിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫലം നമുക്ക് കാഴ്ചവെക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ കുഞ്ഞുമക്കളെ അംഗൻവാടി വഴി വളർത്തിക്കൊണ്ടുവരാനുള്ള ഒരു മനോഭാവം എല്ലാ ടീച്ചർമാർക്കും ഹെൽപ്പർമാർക്കും ഉണ്ടാകണം. തൊട്ടടുത്തുള്ള കളിയാകോട് അംഗൻവാടിയുണ്ട്. അവിടെയും നല്ല കുട്ടികളാണ്, നല്ല നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. വേറെ പ്രശ്നമില്ലെങ്കിലും അവിടെയും ചെറിയ ചെറിയ വിഷയങ്ങൾ നമ്മളിപ്പോൾ ഫുഡ് കൊടുക്കുന്ന കാര്യത്തിലൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, ഒരു മാസത്തിൽ ഇത്രയാണ് കിട്ടുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതും അവർ കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എന്തൊക്കെ ചെയ്താലും ചെറിയ ചെറിയ പോരായ്മകൾ നമുക്കുണ്ടാകും. ആ പോരായ്മകളെയൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം നമുക്ക് കൂട്ടായ പ്രവർത്തനമാണ് എവിടെയും നമുക്ക് വിജയത്തിന് മുന്നോടിയായി നിൽക്കുന്നത്. അപ്പോൾ കൂട്ടായ ഒരു പ്രവർത്തനം നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് കൂട്ടായി പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫലം നമ്മുടെ സമൂഹത്തിന് കൊടുക്കാനായിട്ട് സാധിക്കുമെന്നാണ് പറയാനുള്ളത്.
അപ്പോൾ എന്തായാലും ഈ വാർഡിനകത്ത് ഒരു 50% വർക്കാണ് നമുക്ക് ഇതുവരെയായിട്ട് ചെയ്യാൻ പറ്റുന്നത്.
അതെ, 50% മാത്രമേ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ വേറെ ഒന്നും ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടില്ല. അത് ഫണ്ടിൻ്റെ അഭാവം തന്നെയാണ്.
ഫണ്ടിൻ്റെ അഭാവം തന്നെയാണ്.
അതുകൊണ്ട് തന്നെയാണ് ഒത്തിരി നമുക്ക് ജനങ്ങളിൽ നിന്നും ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടതായിട്ടും വന്നിട്ടുണ്ട് പല സാഹചര്യത്തിലും.
ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ബന്ധപ്പെട്ടൊക്കെ നമുക്ക് കൃത്യമായിട്ട് മെഡിസിൻ കിട്ടുന്ന അങ്ങനെ അവസ്ഥ ഉണ്ടായിരുന്നു.
പ്രാഥമികാരോഗ്യ ആമച്ചൽ FHSC ഉദ്ദേശിച്ചിടത്തോളം നല്ല ഡോക്ടർമാരുടെ സേവനമാണ് കിട്ടുന്നത്. എങ്കിലും ഇപ്പോൾ കുറച്ച് മാസങ്ങൾക്ക്, അതായത് ഒരു 2 മാസത്തിനകത്ത് കുറച്ച് മരുന്നുകളുടെ കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ ഒരു അംഗമാണ്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഫണ്ട് വച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജനങ്ങളുടെ ആശുപത്രിയാണ്. അപ്പോൾ ആ നമ്മുടെ ജനങ്ങൾ ഈ ഒരു ഹോസ്പിറ്റലിനെ ആശ്രയിച്ചാണ് വരുന്നത്. അപ്പോൾ അവർക്ക് അവിടെ പോകുമ്പോൾ നല്ല സേവനം കിട്ടുമെന്ന ഉറപ്പിലാണ് അവർ വരുന്നത്. അപ്പം പിന്നെ അതുപോലെ തന്നെ ഈ 6 മണിവരെയുള്ള സേവനം നമുക്കിപ്പോൾ ലഭിക്കുന്നില്ല ഒരു പരാതിയും കൂടെ ജനങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഫാർമസിസ്റ്റിന് 5 മണി വരെ ഇരിക്കാനുള്ള ഓർഡർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഫാർമസിസ്റ്റ് 5 മണി വരെ ഉള്ളൂ. ഡോക്ടർ 6 മണി വരെ ഇരുന്നാലും മരുന്ന് കൊടുക്കുന്നത് 5 മണി വരെയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. അപ്പോൾ അത് ജനങ്ങളിൽ നിന്ന് നമ്മൾ ഫീൽഡിൽ പോകുന്ന സമയത്ത് ജനങ്ങളിങ്ങനെ ബുദ്ധിമുട്ട് പറയുന്നുണ്ട്. മെമ്പറെ, ഞങ്ങൾ 6 മണിക്ക് പോയി, ഒരു സുഖമില്ലാതെ പെട്ടെന്ന് 6 മണിക്ക് പോയി കഴിഞ്ഞാൽ 5 മണി വരെ ഞങ്ങൾക്ക് മരുന്ന് കിട്ടുന്നുള്ളൂ. മരുന്നിന് ഞങ്ങൾക്ക് കുറിപ്പാണ് എഴുതി തരുന്നത്. അപ്പോൾ അത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അതിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് ആമച്ചൽ FHSCയിൽ ഉണ്ടായിട്ടുള്ളത്.